വിദ്യാഭ്യാസ മേഖലയിൽ മികവാർന്ന സേവനങ്ങൾ ഒരുക്കാൻ ഇനി Hyser College of Advanced Studies. Admission ആരംഭിച്ചിരിക്കുന്നു. Hyser College of Advanced Studies, Thiruvali, Poonthottam, Pathiriyal, Malappuram. തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി P A K Gold and Diamonds. Most trusted gold. P A K Gold and Diamonds.
മലവെള്ളപ്പാച്ചിൽ കൃഷിഭൂമിയുടെ സുരക്ഷാ ഭിത്തി തകർത്തു. കൃഷി പൂർണ്ണമായും നശിച്ചു. കഴിഞ്ഞ ദിവസത്തെ ശക്തമായ മഴയിൽ കാളികാവ് അടക്കാക്കുണ്ട് ചേരുകുളമ്പിലാണ് നാശമുണ്ടായത്. മലവെള്ളപ്പാച്ചിലിൽ സുരക്ഷാ ഭിത്തി തകർന്ന ഭാഗത്ത് പുഴ തിരിഞ്ഞൊഴുകി കൃഷി നശിച്ചു. അടക്കാക്കുണ്ടിലെ വാടയിൽ സക്കീർ ഹുസൈന്റെ കൃഷിഭൂമിയുടെ സുരക്ഷാ ഭിത്തിയാണ് തകർന്നത്.
അടക്കാക്കുണ്ട് ചേരുകുളമ്പ് പ്രദേശത്ത് ഞായറാഴ്ച രാത്രി ഉണ്ടായ അതിശക്തമായ മഴയും അത് അതിനോടനുബന്ധിച്ചുള്ള പ്രളയവും, പ്രത്യേകിച്ച് വനാതിർത്തിൻ്റെ ഉള്ളിൽ എവിടെയെങ്കിലും പൊട്ടിയിട്ടുണ്ടോ എന്ന് ഞങ്ങൾക്കറിയില്ല. പക്ഷേ ഇവിടെ സംബന്ധിച്ചിടത്തോളം രണ്ടായിരത്തി പതിനെട്ടിലും പത്തൊമ്പതിനെ അപേക്ഷിച്ച് അതിലേറെ ഒരു വലിയ വെള്ളപ്പൊക്കമാണ് ഇവിടെ ഉണ്ടായത്. ഈ പ്രദേശത്ത് വളരെ പാവപ്പെട്ടവർ തിങ്ങി താമസിക്കുന്ന ഒരു പ്രദേശമാണ്. അന്ന് രാത്രി ഈ പ്രദേശത്തുള്ള ആളുകൾ ആരും തന്നെ ഉറങ്ങിയിട്ടില്ല. അത് മാത്രവുമല്ല, ഈ പ്രദേശത്ത് ഈ പുഴയ്ക്ക് ചാരി, ഈ ചെറിയ മലയിൽ നിന്ന് വരുന്ന പുഴയ്ക്ക് ചാരി താമസിക്കുന്ന ആളുകളൊക്കെ വളരെ ഭീതിയിലാണ് ഇപ്പോൾ കഴിയുന്നത്. നമുക്കറിയാവുന്നത് പോലെ തന്നെ അടക്കാക്കുണ്ട് ക്രിസന്റ് ഹൈസ്കൂളിലും അതിലും മദ്രസിലൊക്കെ പോകുന്ന ഈ ഒരു വഴി, ഈ ഒരു വഴിയിലൂടെയാണ് എല്ലാ കുട്ടികളും പോകുന്നത്. ഈ കുട്ടികളൊക്കെ രക്ഷിതാക്കളൊക്കെ സ്കൂളിലേക്ക് പറഞ്ഞയക്കാനും കൊണ്ടുവരാനും നിൽക്കുന്ന ഒരു അവസരമാണ്. ഞങ്ങളൊക്കെ സംബന്ധിച്ചിടത്തോളം ഇവിടുത്തെ കർഷകർ വളരെയധികം ആശങ്കയിലാണ്. അപ്പോൾ ഇതിനൊരു ശാശ്വത പരിഹാരം എന്നുള്ള നിലക്ക് ഈ പുഴ മാക്സിമം വീതി കൂട്ടി താഴ്ത്തി സൈഡ് കോൺക്രീറ്റ് വാൾ ചെയ്ത് ഈ വെള്ളത്തിനെ സുരക്ഷിതമായിട്ട് പോകാനൊരു സംവിധാനം സർക്കാരിൻ്റെ ഭാഗത്തുനിന്നും ഇറിഗേഷൻ ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ ഭാഗത്തുനിന്നും ഉണ്ടാകണമെന്നാണ് ഞങ്ങളെ സംബന്ധിച്ചിടത്തോളമുള്ള ആവശ്യം. കൃഷിനാശം എന്ന് പറഞ്ഞാൽ ഒരു ഇൻഷൂർ കിട്ടിയതുകൊണ്ടോ അല്ലെങ്കിൽ ഒരു വില്ലേജിൽ നിന്ന് എന്തെങ്കിലും കിട്ടിയത് കൊണ്ടൊന്നും ഇവിടുത്തെ കർഷകർക്കൊരു സുരക്ഷിത ഉണ്ടാവില്ല. നിങ്ങൾ ഈ കാണുന്ന ഈ ഒരു പ്രദേശം സ്വന്തം, ഇത് എൻ്റെ ഒരു പ്രദേശമാണ്. ഈ പ്രദേശത്ത് ഉണ്ടായിരുന്ന ഒരു സംരക്ഷണ ഭിത്തി, ഈ ഭൂമിയെ, ഈ കൃഷിഭൂമിയെ സംരക്ഷിക്കാൻ ഒരു വലിയ സംഖ്യ മുടക്കിയ ഒരു സംരക്ഷണ ഭിത്തി ഉണ്ടായിരുന്നു. സത്യത്തിൽ അത് തെളിവ് കാണിച്ചു കൊടുക്കാൻ പോലും ഒരു കല്ല് അവശേഷിക്കാത്ത ഒരവസ്ഥയിലാണ്. അപ്പോൾ എന്ത് ചെയ്യണമെന്ന് ഇവിടുത്തെ കർഷകരെ വളരെ ആശങ്കയിലാണ്. ഇത് ഇനി ഒരു ശാശ്വത പരിഹാരം ഉണ്ടാക്കണമെന്നാണ് ഞങ്ങളെ സംബന്ധിച്ച് ഇവിടെയുള്ള ആളുകളെ സംബന്ധിച്ചുള്ള പറയാനുള്ളത്.
വാഴ, കമുക്, തെങ്ങ് തുടങ്ങിയ കൃഷികൾ നശിച്ചു. കഴിഞ്ഞ വർഷം നിർമ്മിച്ച സുരക്ഷാ ഭിത്തിയാണ് തകർന്നത്. പുഴയോട് ചേർന്നുണ്ടായിരുന്ന നടവഴിയും ഒലിച്ചുപോയി. നടവഴി ഒലിച്ചുപോയതോടെ വിദ്യാർത്ഥികളും നാട്ടുകാരും പ്രയാസത്തിലായി. കൃഷി നശിച്ച സ്ഥലം കാളികാവ് കൃഷി ഓഫീസറും സംഘവും സന്ദർശിച്ചു. News bureau, Kalikavu.
നിങ്ങളുടെ സുവർണമോഹങ്ങളെ സാക്ഷാത്കരിക്കാൻ മയൂരി ഒരുക്കുന്നു മയൂരി ഗോൾഡ് പർച്ചേസ് സ്കീം. മാസം തോറും ആയിരം രൂപ മുതൽ തവണകളായി അടച്ച് സ്വർണം സ്വന്തമാക്കാം. Mayuri golden diamonds.
നമ്മുടെ ബന്ധങ്ങൾക്ക് നൽകാം സുതാര്യതയുടെ പൊൻതിളക്കം. Beauty Mark Golden Diamonds, specially for you.